ബ്രെയിനിനെ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ ഏതെങ്കിലും സൈക്കാട്രിക് ട്രീറ്റ്മെന്റോ സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റോ അതല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന മെഡിസിനൽ ട്രീറ്റ്മെന്റോ കൊണ്ട് പറ്റില്ല. ഇതല്ല ശരിയായ ലഹരി എന്ന് ബോധ്യപ്പെടുത്താൻ പറ്റണം. ഇപ്പൊ നിനക്ക് കിട്ടിയിരിക്കുന്ന ലഹരി നിന്നെ നശിപ്പിക്കാൻ മാത്രം ഉതകുന്ന ലഹരിയാണ് എന്ന് അവനെ പഠിപ്പിക്കണം. നല്ലൊരു മഴ അവന്റെ ജനാലയിലൂടെ നോക്കിക്കാണുമ്പോ ഉള്ളിലേക്ക് വരുന്ന ലഹരിയാണ് ഏറ്റവും നല്ല ലഹരി എന്ന് അവനെ പഠിപ്പിക്കാൻ പറ്റണം. സ്വന്തം സുഹൃത്തിന് വിശക്കുന്നു എന്ന് പറയുമ്പോ എനിക്കുള്ള ആഹാരം നീ കഴിച്ചോ എന്ന് പറഞ്ഞ് നീക്കി വെച്ചു കൊടുക്കാനുള്ള മനസ്സ് അവനുണ്ടാവുമ്പോൾ ഈ പറഞ്ഞ കൂട്ടുകാരൻ നിറവയർ കഴിച്ച് അവന്റെ മുഖത്ത് നോക്കി സന്തോഷത്തോട് ചിരിക്കുമ്പോ അവന്റെ ഉള്ളിന്റെ ഉള്ളിൽ പതഞ്ഞു പൊങ്ങണതാണ് ലഹരി എന്ന വികാരം എന്ന് മനസ്സിലാക്കിക്കാൻ നമുക്ക് പറ്റും. നമ്മൾ പഠിച്ചെഴുതുന്ന പരീക്ഷകളിൽ ഒരാളെയും ആരോഗ്യകരമല്ലാതെ നമ്മൾ മത്സരിച്ച് അവിടെ നിന്ന് നമുക്ക് കിട്ടുന്ന സർട്ടിഫിക്കറ്റുകൾ, ട്രോഫികൾ, വിജയങ്ങൾ, അതുമായിട്ട് നമ്മൾ നേരെ വീടിന്റെ ഉള്ളിലേക്ക് കയറി വന്ന് തന്നെ പഠിപ്പിക്കാൻ അയച്ച അച്ഛനെയും തന്നെ ജനിപ്പിച്ച അക്ഷരം പകർന്നു തന്ന അമ്മയെയും പഠിപ്പിച്ച ഗുരുനാഥനെയും മനസ്സിൽ ധ്യാനിച്ച് അച്ഛന്റെയോ അമ്മയുടെ കയ്യിലേക്ക് ആ വിജയ പതാക കൊടുക്കുമ്പോ അവരെ കണ്ണുകളിൽ തെളിയുന്നൊരു വെളിച്ചമുണ്ട്. ആ വെളിച്ചമാണ് നിന്റെ ജീവിതത്തിന്റെ ലഹരി എന്ന് കുഞ്ഞുങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കാൻ നമുക്ക് പറ്റും.